തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ യോഗത്തിൽ അധ്യക്ഷനായി. കഴിഞ്ഞ വർഷത്തെ പരീക്ഷയിൽ മികവ് തെളിയിച്ചവരെ യോഗത്തിൽ അനുമോദിച്ചു.
ഡ്രീം വിഎച്ച്സി 2024 എന്ന പേരിലാണ് തൊടുപുഴ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഘട്ടവും കയറി വരുമ്പോൾ മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം നേടി തന്നെയാണ് നമ്മൾ കയറി വരുന്നത്. എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഒട്ടനവധി കുട്ടികളുണ്ട്. അവർക്ക് താല്പര്യമുള്ള സബ്ജക്റ്റ് എടുത്ത് പഠിക്കുവാനുള്ള അവസരം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഏകജാലകം വഴി ഒരുക്കി. അത് പൂർണ്ണ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട വിദ്യാലയത്തിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് പഠിക്കുവാനുള്ള അവസരം കിട്ടി. അത് നിങ്ങളുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. ഇനി നമുക്കറിയാം, ഒട്ടനവധി കുട്ടികൾ പുറത്തു നിൽക്കുന്നു. അതിന്റെ രണ്ട് ഈ ആഴ്ചയോടുകൂടി ഏകദേശം പൂർത്തീകരിക്കുവാൻ സാധിക്കും.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ യോഗത്തിൽ അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ മുഹമ്മദ് അഫ്സൽ മുഖ്യപ്രസംഗം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത രാജൻ വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കഴിഞ്ഞ വർഷം എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയവരെയും ടോപ്പേഴ്സ് ആയവരെയും ഉപഹാരങ്ങളും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. എസ്എംസി ചെയർമാൻ മുഹമ്മദ് അഫ്സൽ, എംപിടിഎ പ്രസിഡന്റ് ജൂബി ജീവൻ, high school senior assistant Bindu P, അധ്യാപകരായ വിനീത റേച്ചൽ, ബെനിമോൾ ശ്രീധരൻ, റീന വർഗീസ്, വിൽസൺ അഗസ്റ്റിൻ, കെ.സി. രാരിച്ചൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരിയർ മാസ്റ്റർ വി.പി. പുഷ്പലത സ്വാഗതവും സ്കൂൾ ലീഡർ ഫിദ സജീവ് നന്ദിയും പറഞ്ഞു.